നമസ്കാരം വാവാച്ചിയ. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാൻ ഇപ്പോൾ വന്നതേ, ഇനി ഞാൻ ഇങ്ങനെ ഇരിക്കുമ്പോൾ കുറേ കാര്യങ്ങളിങ്ങനെ ചിന്തിക്കും. ചിന്തയ്ക്ക് നമ്മൾ പൈസയൊന്നും കൊടുക്കണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെ ചിന്തിക്കുമ്പം എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എന്ന് പറയുന്നത് എന്താണെന്നറിയോ? എൻ്റെ ബാല്യകാലം. ഞാൻ കുഞ്ഞായിട്ടിരിക്കുന്ന സമയത്ത് അന്നത്തെ ആ സന്തോഷവും കാര്യങ്ങളും എന്ന് വെച്ചാൽ കൂട്ടുകുടുംബമായിരുന്നു. ഒരുപാട് അംഗങ്ങളുള്ള ഒരു കുടുംബത്തിലായിരുന്നു ഞാൻ. അപ്പോൾ അവിടെ അന്ന് ആ കളിയും ചിരിയും തമാശയും ആ ജീവിച്ച ആ ചുറ്റുപാടുമൊക്കെ ഇന്നും എൻ്റെ മനസ്സിൽ ഭയങ്കര സന്തോഷം. ചില സമയത്ത് ഞാൻ ആലോചിക്കും, ഇതിനിയൊന്നും നമുക്ക് തിരിച്ചു കിട്ടില്ലല്ലോ എന്ന്. ഇപ്പോഴോ അച്ഛനമ്മ രണ്ട് മക്കൾ, ചിലയിടത്ത് ഒരാൾ, അത് വേറൊരു ലോകം. ഇനിയൊന്നും ഈ ഇപ്പോൾ വരുന്ന തലമുറയ്ക്കൊന്നും ഈ ഒരു സ്നേഹം, പഴയ ആ ഒരു ആൾക്കാർക്കുണ്ടായ സ്നേഹമൊന്നും ഉണ്ടാവണമെന്നില്ല. അതൊന്നും ഞാൻ ഇതൊന്നും അല്ല പറയാൻ വന്നത്. അപ്പം നമ്മുടെ കുടുംബത്തിൽ, നമ്മുടെ വീട്ടിൽ എന്തെങ്കിലും തരത്തിലൊരു പ്രശ്നങ്ങളുണ്ടാവുകയാണെങ്കിൽ നിങ്ങളൊരിക്കലും ആരുമായിട്ട് ഷെയർ ചെയ്യരുത്. ഒരിക്കലും ഷെയർ ചെയ്യരുത് കേട്ടോ. ഞാൻ പറയുന്നതിൻ്റെ കാരണം വെച്ചാൽ, രാവിലെ ആവുമ്പം ചില ആൾക്കാരുണ്ട്, നമ്മുടെ അടുത്ത ആൾക്കാർ, അടുത്ത ബന്ധങ്ങൾ തന്നെ. രാവിലെ അമ്മ ഇന്ന ആളെ ഒന്ന് വിളിക്കുക, ഹലോ ചേച്ചി സുഖമാണോ, എന്തൊക്കെയുണ്ട് വിശേഷം, പിന്നെ എന്നും പറഞ്ഞ് തുടങ്ങും. അപ്പം ചോദിക്കും, എന്താ ഒരു വിഷമം? അല്ല എന്തോ ഉണ്ട്, പറ, എന്നോട് പറ ചേച്ചി, സത്യം ചേച്ചി ഞാൻ ആരോടും പറയില്ല എന്ന് പറഞ്ഞ് വിളിച്ചിട്ട്, അപ്പം നമ്മൾ ആ വിഷമത്തിൽ ഇരിക്കുന്ന സമയത്തായിരിക്കും നമ്മൾ ഈ പ്രശ്നങ്ങളെല്ലാം അവരോട് ഷെയർ ചെയ്തത്. സത്യത്തിൽ നിങ്ങളവിടെ തോറ്റു പോവുകയാണ്. അവിടാണ് നിങ്ങളുടെ പരാജയം. കാരണം എന്താണെന്നറിയോ, ഇവർ ആ വ്യക്തിയെപ്പറ്റി കുറച്ചുകൂടെ നിങ്ങളുടെ അടുത്ത് പറഞ്ഞ് കുറേ കാര്യങ്ങൾ നിങ്ങളിൽ കുറേ കൂടെ വിഷം കുത്തിവെക്കുക ചെയ്യുന്നത്. വെച്ച് കഴിയുമ്പോൾ ഇവർ ആ ഫോൺ വെച്ചിട്ട് ആദ്യം വിളിക്കുന്ന ആ ശത്രുവിനെ ആയിരിക്കും, നിങ്ങൾ പോലും അറിയാതെ. നിങ്ങൾ പോലും അറിയാതെ നിങ്ങളുടെ ശത്രുവിനെ കുറ്റം നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട്, പക്ഷേ ആ ശത്രുവായിട്ടായിരിക്കും ഇവർക്ക് കൂടുതൽ സഹകരണം. പിന്നെ നല്ല പദവി, ജോലി, ഉദ്യോഗമൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ചിന്തിച്ചോ, നിങ്ങളെ പുറങ്കാൽ കൊണ്ട് അവർ തട്ടിക്കളഞ്ഞിരിക്കും. അവർക്കത് മതി, പദവിയുള്ളവരെ മതി. അപ്പം അവരെ വിളിച്ചിട്ട് നിങ്ങളീ പറഞ്ഞ കാര്യത്തിൽ കുറച്ച് എരിവും പുളിയും മസാലയെല്ലാം ചേർത്ത് നിങ്ങൾ അവരവരോട് പറയും. അപ്പം അവർ നിങ്ങളെപ്പറ്റി പറയുമ്പോൾ അതും കൂടി എടുത്തിട്ട് ഇവർ ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഈ രണ്ട് കൂട്ടരുടെ കയ്യിൽ നിന്നും കിട്ടുന്ന കാര്യങ്ങൾ തിരക്കഥയും സംഭാഷണവും എല്ലാം കൊടുത്ത് ഇവർ പലയിടത്തായിട്ട് സ്പ്രെഡ് ചെയ്യും. ചുരുക്കി പറഞ്ഞാൽ ഉള്ളി പൊളിക്കുന്ന ഒരു കാര്യമായിരിക്കും. എവിടെയൊക്കെ ചെന്നെത്തുമെന്നറിയോ? നിങ്ങൾ നാറും, നിങ്ങളെ നാറ്റിച്ചിരിക്കും, നിങ്ങളെ അപവാദം പറഞ്ഞുണ്ടാക്കിയിരിക്കും. അപ്പം നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഒറ്റ കാര്യമേ ഉള്ളൂ. നിങ്ങൾ നിങ്ങളുടെ പ്രശ്നം, സന്തോഷങ്ങളായാലും ദുഃഖങ്ങളായാലും ഒന്നും നിങ്ങൾ അടുത്ത എത്ര ബന്ധങ്ങളായിക്കോട്ടെ നിങ്ങൾ ഷെയർ ചെയ്യരുത്.
ആരെയും അമിതമായി വിശ്വസിക്കരുത്. നിങ്ങളെന്തെങ്കിലും നിങ്ങളുടെ വിഷമതകൾ നിങ്ങൾ മറ്റൊരാൾക്ക് പറഞ്ഞോ, അവിടെ തുടങ്ങി നിങ്ങളുടെ കഷ്ടകാലം. അപ്പം അതുകൊണ്ട് എല്ലാവരും ഈ അമ്മ ഞാൻ ഈ പറഞ്ഞതിനകത്ത് എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് ഗുണകരമായിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കിങ്ങനൊരു അനുഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക. നല്ലതാണെങ്കിൽ നല്ലതാണെന്ന് പറയുക. ഈ വീഡിയോ നിങ്ങൾ എത്ര പേര് കാണും എന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഇതേപോലെ ഇനി അടുത്ത ഓരോ വ്യക്തികളുടെ സ്വഭാവങ്ങൾ വളരെ വ്യക്തമായിട്ട് ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിങ്ങളുമായിട്ട് ചർച്ച ചെയ്യുക, സംസാരിക്കുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ടാറ്റാ.